ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതുപോലുള്ള സെയിം ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ആദ്യ പദം 3ആയ ഒരു സമാന്തര ശ്രേണി എഴുതാനാണ്. അപ്പോൾ ആദ്യം 3 എഴുതിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ശ്രേണി എഴുതി കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ എഴുതിയത് 3, 6, 9 അങ്ങനെയുള്ളൊരു ശ്രേണിയാണ്. എന്നിട്ട് അതിൻ്റെ ബി ക്വസ്റ്റ്യൻ വന്നത് അതിൻ്റെ 10-ാം പദം എത്രയെന്നാണ് ചോദ്യം. അപ്പം അങ്ങനെയുള്ളത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് dn plus F minus D. ഇതിൽ ആദ്യം എല്ലാ കാര്യങ്ങളും ക്വസ്റ്റ്യനിൽ തന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യം എടുത്തെഴുതണം. എഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടേമാണ്, ഡി എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസമാണ്. അപ്പം നമ്മുടെ ഈ സംഖ്യാശ്രേണിയിലെ ഡി എന്ന് പറയുന്നത് 3ആണ്. നമുക്ക് പൊതുവ്യത്യാസം ഡിഫറൻസ് 3ആണ് തന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ടേമും 3 തന്നെയാണ്. അപ്പം നമ്മളവിടെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇക്വേഷനിലേക്ക് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഇക്വേഷനിൽ വരുമ്പം 3 into 10 plus 3 minus 3 എന്നാവും. അപ്പോൾ 3 minus 3 0, 3 into 10 30. അപ്പോൾ 30, അതാണ് അതിൻ്റെ 10-ാമത്തെ പദം. ഓക്കെ, സിമ്പിളല്ലേ? ഇതേപോലൊരു സെയിം ക്വസ്റ്റ്യൻ ആണ് 2023 24, സോറി 22 23-ൽ ചോദിച്ചത്. നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്, ശ്രേണി തന്നിട്ട് അതിൽ 100-ാമത്തെ പദം എത്രയാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ നമ്മൾ എഴുതുന്നു dn plus F minus D, എന്നിട്ട് 1 into 100 plus 1 minus 1. അപ്പോൾ അതായത് 1 മൈനസ് 1 എന്ന് പറയുമ്പോൾ 0, 100 into 1 100. Okay, അപ്പോൾ അതാണ് 100-ാമത്തെ പദം എന്ന് പറഞ്ഞാൽ 100ആണ്. ഇനി തൊട്ട് താഴെ ബി ക്വസ്റ്റ്യൻ ഏതാണെന്ന് വെച്ചാൽ 2, 4, 6 എന്ന സമാന്തര ശ്രേണിയിലെ എത്രാം പദം ആണ് 100. അപ്പം നമുക്ക് മുകളിൽ നോക്കിയാൽ മനസ്സിലാകും, 1, 2, 3 ശ്രേണിയിലെ 100-ാമത്തെ പദമാണെന്നുണ്ടെങ്കിൽ 2, 4, 6 എന്ന സമാന്തര ശ്രേണിയിലെ 50-ാമത്തെ പദമായിരിക്കും 100.